വാനില സ്ട്രോബെറി മിക്സ് ആണ്. ഓക്കെ, അപ്പോൾ അത് കുടിക്കാനായിട്ട് ഗ്ലാസും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് ഇപ്പോൾ വന്നോളൂ കേട്ടോ. നമ്മൾ ഒരുപാട് താമസിച്ച് പോയിട്ടോ, ജസ്റ്റ് കുറച്ച് നേരം ആയതേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുഡൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞു ഐസ്ക്രീം ഇന്ന് തന്നെ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഐസ്ക്രീം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം കേട്ടോ. നല്ല കിടിലമായിട്ട് റിപ്പോർട്ട്, നല്ല അടിപൊളിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഡിസൈനാണ്, നമ്മൾ ആ പടത്തിൽ കാണുന്ന പോലെയുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ ഐസ്ക്രീം അവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് ഐസ്ക്രീമാണ് ഇത് കേട്ടോ. നല്ല കിടിലമായ ഐസ്ക്രീമാണ്, നല്ല സ്ട്രോബെറി വാനില കേട്ടോ. അപ്പോൾ ഈ സ്ട്രോബെറി നമുക്കത് കാണാം. ദാ ഈ കാണുന്ന ഈ കളറല്ലേ, ഈ കളറ് നമ്മളെ സ്ട്രോബെറിയാണ്. അതിനൊക്കെ തന്നെ ഇടയ്ക്ക് കാണുന്ന ഈ കളറ് നമ്മളെ വാനിലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ recipe നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ച് ഗ്ലാസും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നിങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് തന്നെ നമ്മൾ പുറത്ത് പോയിരുന്നു കേട്ടോ. പർച്ചേസിങ് ഉണ്ടായിരുന്നു കുറച്ച്, എന്താ പറയുക, കൂടുതൽ പർച്ചേസിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഒന്ന് എടുത്ത് വെച്ചേക്കാം. നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പുറത്ത് വെച്ചേക്കാം കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇവിടെ ഇതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ കോരി നമുക്ക് ഇതിലേക്ക് വെക്കാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ഒരു എന്താ പറയുക ഒരു വീട്ടിൽ വന്നപ്പോഴത്തെ സമയത്ത് നമ്മളെ ഫ്രണ്ട്സിനടുത്ത് പറഞ്ഞിരുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇപ്പം ഇന്ന് തന്നെ വന്നത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമുക്കതൊന്ന് എടുക്കാം. അത് നമ്മളെ കിടിലം ഐസ്ക്രീമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. ഇന്നലെ ചെയ്ത ഐസ്ക്രീമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാം കിടിലമല്ലേ? നമ്മൾ അടിപൊളി ഐസ്ക്രീം കയറി പോകുന്നുണ്ടോ? കിടിലമാണ്. ഇതാ ഒന്ന് കണ്ടോളൂ. നമ്മളെ വാനില കേട്ടോ, വാനില സ്ട്രോബെറി കേട്ടോ, വാനില സ്ട്രോബെറി മിക്സ് ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐസ്ക്രീമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ നല്ല കിടിലമായിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കാണിച്ചു, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചായിരുന്നു. വളരെ എളുപ്പമാണ്, നിസ്സാരമാണ്. നമുക്കൊരു ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്കത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐസ്ക്രീമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്കത് ഇതൊന്ന് കാണാം കേട്ടോ. നമ്മളത് കോരി നമ്മളത് ഗ്ലാസ്സിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ രാത്രി ചെയ്ത ഐസ്ക്രീമാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു ഏകദേശം ഒരു 5 മണിക്കൂറാണ് ഇതിൻ്റെ മാക്സിമം, 5-6 മണിക്കൂർ മതി ഇത് സെറ്റായി വരാനായിട്ട്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഇപ്പോൾ ഓപ്പൺ ആക്കിയതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇത്രയും സമയം, ഒരുപാട് സമയം എന്താ നമ്മളത് പുറത്തായിരുന്നു. അപ്പോൾ നമുക്ക് സമയം തീരെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരുപാട് ആവശ്യം കേട്ടോ, 11 മണിയായി. എങ്കിലും നമുക്കത് കുടിക്കാം കേട്ടോ. നമുക്ക് ആഹാരം കഴിച്ചതിന് ശേഷം ഇച്ചിരി മധുരം കുടിക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഇതൊന്ന് ഇപ്പോൾ എടുത്തത് കേട്ടോ. ഓക്കെ കേസാ, എല്ലാത്തിലും ഒന്ന് ഫില്ല് ചെയ്യണം കേട്ടോ. മിക്കവാറും ഇത് തീരും കേട്ടോ. അത്രയ്ക്ക് കിടിലം ഐസ്ക്രീമാണ് കേട്ടോ. നല്ല super ടേസ്റ്റി ഐസ്ക്രീമാണ്. ഓക്കെ, നമ്മളെ വാനില ചോക്ലേറ്റ് ഐസ്ക്രീം കേട്ടോ. Vanilla strawberry ആണ്, ചോക്ലേറ്റ് അല്ല, വാനില സ്ട്രോബെറി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ച കേസ്. അതൊക്കെ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചാനലിലേക്ക് പോകട്ടോ. ചാനലിൽ ഇങ്ങനെയുള്ള ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് കിടപ്പോട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് അനു വന്നു. അനു കണ്ടോ നമ്മൾ ഐസ്ക്രീം കണ്ടോ? അനു ഇന്നലെ നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കിയ സമയത്ത് ഉണ്ടായിരുന്നോ? എനിക്ക് തോന്നുന്നു അനു കണ്ടു എന്ന് തോന്നുന്നില്ലേ, ഉണ്ടായിരുന്നോ? ഓക്കെ, സുധയാണ് കൊള്ളാൻ കണ്ടിട്ട്. സുധ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണ് കേട്ടോ. ഇന്നലെ നമ്മൾ രാത്രി ഉണ്ടാക്കിയ ഐറ്റമാണ്. നമ്മുടെ ചാനലിൽ ലൈവ് കിടപ്പുണ്ട് കേട്ടോ.
ഓക്കെ, അനു കണ്ടായിരുന്നോ? ഇന്നലെ നമ്മളിത് ഉണ്ടാക്കിയ അനു കണ്ടായിരുന്നോ? എനിക്ക് തോന്നുന്നു അനു ആ സമയത്ത് ഉണ്ടായിരുന്നു തോന്നുന്നു. ഒരു ചെറിയൊരു സംശയമുണ്ട്, അനു ഉണ്ടായിരുന്നു തോന്നുന്നല്ലോ. അനു എനിക്ക് ഉണ്ടായിരുന്നു, കണ്ടുവല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ, അനു കണ്ടു എന്ന് എനിക്കിങ്ങനെ തോന്നി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാവർക്കും ദാ ഓരോ ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ വാനില സ്ട്രോബെറി ഐസ്ക്രീമാണ്, വാനില സ്ട്രോബെറി ഐസ്ക്രീം കേട്ടോ. അപ്പോൾ നമുക്കതാ ബാക്കി എല്ലാത്തിനും നമുക്കത് സ്പൂണൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ അതാ സ്പൂണൊക്കെ ഇട്ട് കൊണ്ടുപോകണേ. അപ്പോൾ ഇതിൽ കൂടെ സ്പൂണാവുന്നത് എല്ലാവരും കൊണ്ടുപോകണം. അപ്പോൾ ഐസ്ക്രീം കുടിക്കാനുള്ള പരിപാടിയാണ് എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. നല്ല കിടിലം, ഇതാ അടിപൊളി ഐറ്റമാണ് കേട്ടെ. കിടിലം എന്ന് വെച്ചാൽ കിടിലമാണ് കേട്ടോ, super ടേസ്റ്റാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ നമുക്കതാ എൻ്റെ ഇതാ ഇവിടെ വന്നിട്ട് കേട്ടോ. നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഐസ്ക്രീം കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണേ. അപ്പോൾ നമ്മൾ അനു കണ്ടായിരുന്നു, പിന്നെ അതിനൊക്കെ സുധ വന്നിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. അത് വായിക്കട്ടോ. സിനയാണ്, സിന ഹായ് കേട്ടോ. സിനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇന്നലെ തന്നെ ഉണ്ടാക്കിയത് ഐസ്ക്രീമാണ്. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന വാനില, അതൊക്കെ സ്ട്രോബെറി കേട്ടോ, വാനില സ്ട്രോബെറി ഐസ്ക്രീം കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്കൊക്കെ അത് ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ്. ഏത് വെറൈറ്റി വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചോക്ലേറ്റ് ആണോ, പിസ്തയാണോ, ബദാമാണോ, എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, അതിനങ്ങനെ ഒരുപാട് ഒരുപാട് ഇതിനകത്ത് ഐസ്ക്രീമിൻ്റെ വെറൈറ്റീസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി തന്നെ ആയിരിക്കും. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് ഒന്ന് ചാനലൊന്ന് കാണാം കേട്ടോ. ഓക്കെ, ചാനലിലേക്ക് ഒന്ന് പോകാം. നടക്കണം നമ്മളെ support കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല കിഡിലായിട്ടൂടെ. ഓക്കെ, നമ്മളെ വാനില സ്ട്രോബെറി മിക്സ് ആണ്, വാനില സ്ട്രോബെറി മിക്സ് ഐസ്ക്രീമാണ്. അപ്പോൾ ഇത് ഇതാ ഇനി ഇതാ ഇത്രയും കൂടെ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മിക്കവാറും ഇപ്പം തന്നെ തീരും, നാളെ ഇനി വേറെ ഉണ്ടാക്കേണ്ടി വരും. ഓക്കെ ഫ്രണ്ട്സ്, വേറെ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കി നാളെ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് പറഞ്ഞാൽ മതി, നമ്മൾ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതാ ഈ ഐസ്ക്രീം കൊണ്ടുപോകാൻ പോകണേ. അപ്പോൾ അത് കൂടെ കൊണ്ടുപോകാം. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഒന്ന് കുടിക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടോ കേട്ടോ. ഓ, പൊളി, super ഐസ്ക്രീം കേട്ടോ, അടിപൊളി super. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. ഇത് അടിപൊളി ഐസ്ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലം, ഹാ ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വരിക കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ടേ. ഇത് കണക്ക് ഐസ്ക്രീം ഉണ്ടാക്കുന്നതായാലും കേക്ക് ഉണ്ടാക്കുന്നതായാലും ഒക്കെ ഒരുപാട് അടിപൊളി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നലെ ഉണ്ടാക്കിയ ഒരു ഐസ്ക്രീമാണ് കേട്ടോ, വാനില സ്ട്രോബെറി മിക്സ് കേട്ടോ. ഇതൊന്ന് കുടിക്കാം കേട്ടോ. ഓ അടിപൊളി കേട്ടോ, super tasty. Okay okay friends, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ.
കമ്പിളി പുതപ്പോ? കമ്പിളി പുതപ്പ് മനസ്സിലായില്ല, എന്താണെന്ന് മനസ്സിലായില്ല. ഓക്കെ, നമുക്ക് അത് പറഞ്ഞേക്കുന്നത് TJJ ആണ്, TJJ C series. Okay okay, അപ്പോൾ നമ്മൾ കിടിലം ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ അനു കണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കിയത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊന്നും കാണുന്നില്ലേ, എല്ലാവരും വന്നേ. അപ്പോൾ അവർക്കൊണ്ട് വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഈ ലൈവിൽ വന്നത് കേട്ടോ. ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ലൈവിൽ കണ്ടായിരുന്നു കേട്ടോ, കിടിലമായിട്ട് കണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് എടുക്കാൻ പോകണേ. സംഭവം നല്ല കിടിലമായിട്ടാണ്, നല്ല കിടിലമായിട്ട് കേട്ടോ. നമ്മളെ വാനില അതിനൊക്കെ സ്ട്രോബെറി മിക്സ് ആണ്. അടിപൊളി കിടിലം ടേസ്റ്റ്. അപ്പോൾ നമ്മളെ പയ്യന്മാരൊക്കെ അതാ തീർത്ത് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. മിക്കവാറും ഇതൊക്കെ കൊടുക്കാമല്ലോ, ഇനിയിപ്പം ഇതൊക്കെ കൊടുക്കാം. ഇനിയിപ്പോൾ ഇല്ല കേട്ടോ, ഇതിനകത്ത് ഇല്ല കേട്ടോ. നമ്മളിത് കുറച്ച് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, ഇത്ര മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഓക്കെ, അതാ എൻ്റെ ഇതിലിങ്ങനെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അത് നമ്മുടെ സംസാരത്തിലായപ്പോഴാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്, അവിടെ ആരുമില്ലേ? നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതാണല്ലോ, എല്ലാവരും വന്നേ. നമ്മളിതാ ഇന്നലെ ഉണ്ടാക്കിയത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐസ്ക്രീം ആയിട്ട് വന്നേക്കാണ്. ജസ്റ്റ് ഐസ്ക്രീമിന്റെ അൺബോക്സിങ് കേട്ടോ. ഓക്കെ, ഇതാ അടുത്ത ക്ലാസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് അടുത്ത ക്ലാസ് കാലിയാക്കി. നമ്മളെ കണക്കൊന്നുമല്ല കേട്ടോ, നമ്മളെ പയ്യന്മാർ ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ ഐസ്ക്രീം കുടിക്കാനായിട്ട്. ഓക്കെ, കഴിച്ചു തീർക്കല്ലേ അല്ലേ? ഇത് മനസ്സിലായില്ല കേട്ടോ. ടി സീരിയസ് എന്താ വെറുതെ പറഞ്ഞിട്ടുണ്ടോ പുള്ളി. ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം നമ്മളൊക്കെ എൻ്റെ ക്ലാസ്സിൽ ഒഴിച്ചു വെച്ചാൽ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പൊ പയ്യന്മാരൊക്കെ കുടിച്ച് തീർത്തു കേട്ടോ. ഓക്കെ, ദീപ ഹായ് കേട്ടോ. ദീപയ്ക്ക് ഒരു കിടില ഹായ് പറയുന്നു. ഓക്കെ കേസ്, അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ അവിടെ എല്ലാവരും വന്നാൽ നിങ്ങളൊക്കെ ഒരുപാട് പേരെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്താൽ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് ഞാൻ ഇതാ ഇതിപ്പോൾ അത് ഇതാ അത് നമ്മളെ വാനില സ്ട്രോബെറി മിക്സ് ഞാൻ ഇപ്പം തന്നെ എടുത്ത കേട്ടോ. രാത്രി തന്നെ എടുത്തത്, അല്ലെങ്കിൽ രാവിലെ എടുക്കുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സോട് ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് തന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണേ. അപ്പോൾ അതാ ജസ്റ്റ് നമുക്കത് ഗ്ലാസ്സിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കേസ് ഇതാ ഇതൊക്കെ വളരെ സിമ്പിൾ കേട്ടോ, ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഒരു പാടുമില്ല കേട്ടോ, വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. Okay okay Deepa TJ TJJ. Okay, അപ്പോൾ നമുക്ക് അതിന് ബാക്കി ദാ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളും കൂടെ ഞാനും വൈഫും കൂടെ ഒന്ന് ഉത്സാഹിച്ചപ്പോൾ തന്നെ തീരും കേട്ടോ സംഭവം. ഓക്കെ, അതാണ് സംഭവം കേട്ടോ. ദാ തീർന്നു. ദാ എൻ്റെ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ദാ കഴിച്ചോണ്ടിരിക്കുകയാണ്. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ട് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലായിട്ടാണ്. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമ്മൾ ഐസ്ക്രീം ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഇത് ചെയ്യും കേട്ടോ. ജാവ സിമ്പിൾ ബട്ട് പവർഫുൾ ആണ്. ജാവ സിമ്പിൾ ആണ് ബട്ട് പവർഫുൾ ആണ്. എനിക്ക് മനസ്സിലായി കേട്ടോ, ജാവ പ്രോഗ്രാം ആണോ മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്. ജാവ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടെന്ന് അതാണോ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് എന്താ ഒന്ന് എടുക്കാൻ കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, അടിപൊളി സാധനം കേട്ടോ. നല്ല super ഐസ്ക്രീം. നമ്മുടെ വാനില, അതിനൊക്കെ വാനില മിക്സ് ആണ് കേട്ടോ, വാനില സ്ട്രോബെറി മിക്സ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ചാനലിലേക്ക് വന്നേ, എല്ലാവരും ഒന്ന് കണ്ടേ. സംഭവം നമ്മൾ ആ കിടിലമായിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചേക്കാനുണ്ട്. അതൊരു കട്ടയാണ്, കട്ട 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 കട്ടയാണ് കട്ട. അപ്പം ഞാൻ എന്താ ഇങ്ങനെ കുടിക്കാത്തോടെ ഇങ്ങനെ ഉരി ഉരുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay friends, അപ്പോൾ കേട്ടോ, നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനിതാ ഇവിടെ ഇനി ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ ബാലൻസ്. ഓക്കെ അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇനിയിപ്പോൾ ഒന്ന് കുടിക്കണം, കാരണം ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഇത്രയായിട്ട് ഇനി ബാക്കി വെച്ചേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൂടെ തീർക്കും കേട്ടോ. സംഭവം ഇത്രയേ ഉള്ളൂ. അതാ നമ്മളെ കിടിലം ഐറ്റം എന്ന് വെച്ചാൽ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളെ വാനില അതിനൊക്കെ തന്നെ സ്ട്രോബെറി മിക്സ് ആണ് കേട്ടോ ഐസ്ക്രീം. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ ഉണ്ടാക്കിയത് ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക വെറൈറ്റി ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ TJJ പറഞ്ഞേക്ക് ജാവ സിമ്പിളാണ് ബട്ട് പവർഫുൾ ആണെന്ന് എനിക്ക് അറിയാൻ പോയി കേട്ടോ. അതൊരു പ്രോഗ്രാം ആണെന്നാണ് എൻ്റെ വിശ്വാസം. ജാവ എന്ന് പറഞ്ഞിട്ട് കമ്പ്യൂട്ടറൊക്കെ റൺ ചെയ്യിക്കുള്ളൊരു ഞാൻ അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ, ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഐസ്ക്രീം ഒന്ന് കണ്ടേ, നമ്മളത് ആ കിടിലം ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കട്ടങ്ങ് കുടിക്കാൻ കേട്ടോ, നല്ല ഐസായിട്ട്. ഇതാ ഇനി വേണോ? അന്ന് പിന്നെ കൂടെ തീർത്തേനെ, ഇനി കുറച്ചുകൂടെ വേണമെന്നാണ് പയ്യന്മാരൊക്കെ പറയുന്നത് കേട്ടോ. ഇതാ ഓരോന്നോരോന്ന് അങ്ങനെ കുടിച്ച് റെഡിയാക്കിയിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ശരി കൂടെ ശരിയാ, ഓ ഉച്ചരി കൂടെ വേണമെന്ന്. ഓക്കെ, കുറച്ചുകൂടെ ഒത്തിരി കൂടെ വലുതാണ് പറഞ്ഞത്, ഒത്തിരി കൂടെ വലുതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒത്തിരി കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒത്തിരി കൂടെ ഉള്ളൂ കേട്ടോ കേസ്. അപ്പോൾ ഒത്തിരി ആകുമ്പോഴത്തേക്ക് സംഭവം തീരും കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ ഞാനെന്താ ഒന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് കമന്റ്സ് മിസ്സിംഗ് ആണല്ലോ കേസ്. അപ്പോൾ എല്ലാവരും വന്നേ, നമ്മുടെ ഈ ഐസ്ക്രീം ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ എല്ലാവരും വിളിച്ചിട്ട് ആരും വരുന്നില്ലേ? അപ്പോൾ എല്ലാവരും വന്നേ, നമുക്ക് ഇതും കൂടെ ഒന്ന് ക്ലാസ്സിലേക്ക് ആക്കുന്നൊന്ന് കാണിച്ചു തരാം. തീർന്നു കേട്ടോ നമ്മളെ ഐറ്റം കേട്ടോ, ഫൈനലാണ്. അപ്പോൾ അതാ ഇതും കൂടെ ഉള്ളൂ, ഇത്രയും കൂടെ ഉള്ളൂ ഇനി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഇതും കൂടെ നമുക്കിതൊന്ന് ആക്കാം. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല കിടിലം ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. നമ്മുടെ സ്ട്രോബെറി വാനില മിക്സ് കേട്ടോ, സ്ട്രോബെറി വാനില മിക്സ് ആണ്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമാണ് ഈ സ്ട്രോബെറി. ഏത് ഐസ്ക്രീം ആയാലും കേട്ടോ, ഏത് ഐസ്ക്രീം ആയാലും സെയിം തന്നെയാണ്. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ തീർന്നു സംഭവം, ഇവിടെ തീർന്നു. ഇനി എൻ്റെ ഇതിൽ മാത്രമേ ഇനി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ടുപേരുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാം. അപ്പോൾ സംഭവം ഐസ്ക്രീം തീർന്നു കേട്ടോ. ഓക്കെ, മറ്റേ ആളൂടെ കുടിച്ചത് അങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ ഇതുകൂടെ കൊടുത്താൽ സംഭവം ഐസ്ക്രീം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, ആരും ഇല്ലേ ഇവിടെ? അടുത്ത ആളിതാ കുടിച്ച് ഗ്ലാസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഇരിപ്പോട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുകൂടെ അപ്പോൾ നമ്മുടെ ഐസ്ക്രീം തീർന്നു കേട്ടോ, തീർന്നു. അപ്പോൾ കിടിലം ഐസ്ക്രീം ആയിരുന്നു കേട്ടോ, അടിപൊളി ഒരു സംഭവമായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യേസ്. ആരുമില്ല, ഞാൻ കുറേ നേരം കൊണ്ട് എല്ലാവരും വിളിക്കുന്നല്ലോ, എല്ലാവരും ഒന്ന് വന്നേ. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇതാ നമ്മൾ ഐസ്ക്രീം ഇതാ ഇപ്പോൾ കണ്ട, ഇപ്പോൾ അതിൻ്റെ നിറം മാറി ഏകദേശം ഇതാ സ്ട്രോബെറിയുടെ ആ ഒരു കളർ തന്നെ ആയി കേട്ടോ. നന്നായിട്ടത് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ, അലിഞ്ഞതുകൊണ്ടാണ് ആ കളർ ഇങ്ങനെ മാറിയത്. ഓക്കെ, നല്ല വെറൈറ്റിയാണ്. അതെ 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 അതെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒരുപാട് ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നത് അനു കണ്ടായിരുന്നു ഇന്നലെ ഉണ്ടാക്കി, നമ്മൾ അനു കണ്ടായിരുന്നു കേട്ടോ. അനു കണ്ടു നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്നു. അനു ഞാൻ നമ്മളെ ഒരുപാട് ഫ്രണ്ട്സിനെ ആ സമയത്ത് എന്താ നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എന്താ പറയുക, ഈ സമയം 11:15 ആയില്ലയോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും മിക്കവാറും വരാത്ത, ഉറക്കമായി കാണും. ഓക്കെ, അപ്പോൾ നമ്മൾ ഐസ്ക്രീം ഇവിടെ ഇങ്ങനെ റെഡിയാണ്. അപ്പോൾ ഞാൻ ഇതുകൂടെ ഒന്ന് കുടിക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിതാ ഇതും കൂടെ നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഒരാൾക്കൂടെ കൊടുക്കാം കേട്ടോ. ഒരാൾക്കൂടെ കൊടുക്കാം. അപ്പോഴേ ഇതുകൂടെ അങ്ങ് തീരും കേട്ടോ. അപ്പോൾ നമ്മൾ നാളെ ഇതേ കണക്കുള്ള കിടിലം അടുത്ത ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് വരും കേട്ടോ, തീർച്ചയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൂടെ തീർന്നിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ കൊണ്ട് വെക്കാം. വെക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിലൂടെ തീർന്നാൽ ഇത് നമ്മളെ ഈ കണ്ടെയ്നർ തന്നെ ഫുള്ളായി തീർന്നു കേട്ടോ. യെസ്, ഞാൻ നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ഐസ്ക്രീം അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ഇതങ്ങോട്ട് തീർക്കാം. അപ്പോൾ എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് എന്ത് ഇത് എടുത്തോ, എനിക്ക് വേണ്ട കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വയറ് തന്നെ ഞാനങ്ങനെ ഐസ്ക്രീം കുടിക്കാറില്ല, ചെറുപ്പത്തിലൊക്കെ തന്നെ കുടിക്കുമായിരുന്നു കേട്ടോ, ഇവരൊക്കെ പ്രായത്തിലേ. ഓക്കെ, അതാ ഇവിടെ തന്നെ ഇരിക്കണം. കുറച്ചുകൂടെ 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 ഉണ്ട് ഏട്ടാ, കുറച്ചുകൂടെ കുടിക്കേ വേണേ. ആ ഓക്കെ, വേണ്ട, അവർ വേണ്ട കേട്ടോ, ഐസ്ക്രീം വേണ്ട. കാരണം ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് പുറത്തുനിന്ന് വന്നേ കേസ്. ഒരുപാട് എന്താ പറയുക, അവിടെ നിന്ന് ഐസ്ക്രീം വന്നതൊക്കെ കപ്പലണ്ടിയും ഒക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. വേണം വേണം, അവന് വേണം, അവന് വേണം. ഒത്തിരി മതി കേട്ടോ. നേരത്തെ ഒത്തിരി മതി എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്, ഇപ്പോഴും ഒത്തിരി മതിയത്. ഐസ്ക്രീം ഭയങ്കര ഇഷ്ടം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ തീർന്നു, നമ്മളെ കണ്ടെയ്നർ ഇതാ കാലിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ അനു കേട്ടോ, thank you very much. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്തിട്ട് സമയം കിട്ടുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കൂടെ കിടപ്പുണ്ട് കേട്ടോ. യെസ്, അപ്പോൾ അതാ ജസ്റ്റ് നമ്മളെ വൈഫ് കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ചെയ്ത് തരികയാണ്. അപ്പോൾ നമുക്കത് ഏകദേശം കുറച്ചിത്തിരി സമയം എടുത്തിട്ടുള്ളൂ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. ഒരു ഹാഫ് ആൻ അവർ പോലും നമുക്ക് എടുത്തില്ല. ഇത്രയും ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാനായിട്ടേ ഒരു ഹാഫ് ആൻ അവർ പോലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ എടുത്തില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അതിനൊക്കെ തന്നെ വില വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരിക്കലും 100 രൂപയ്ക്കകത്തേ ആയുള്ളൂ അല്ലേ? 100 രൂപയ്ക്കകത്ത് നമുക്ക് ഈ ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ടുള്ളൂ എന്നുള്ളതാണ് ശരിക്കുള്ള അതിൻ്റെ സത്യം കേട്ടോ. കാരണം അതിൻ്റെ ചോക്ലേറ്റ് ക്രീം, അതിനൊക്കെ തന്നെ എസൻസുകൾ, പിന്നെ അതിനൊക്കെ തന്നെ മിൽക്ക് നമ്മൾ സാധാരണ ഇവിടെ മേടിക്കുന്നത് ഏകദേശം 250, ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു 250 ഇതൊന്ന് കൊടുക്കാൻ പോവേണേ. അപ്പോൾ അത് തീർന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ആ കൂടി എനിക്ക് 250 250 500 ml 500 ml 500 ml പാലിലാണ് ഈ ഐസ്ക്രീം ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. പിന്നെ വൈപ്പിൻ ക്രീമാണ്. വൈപ്പിൻ ക്രീം ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 100-250 ml മുകളിൽ 100-300 ml whipping cream ഉപയോഗിച്ചിട്ടുണ്ടോ. അപ്പോൾ ഇത്രയും ഉപയോഗിച്ചിട്ടാണ് സംഭവം ഇത് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 10 100 100 150 രൂപ, 100 100 ആ ഒരു 100 100-നകത്തേക്കേ വരും കേട്ടോ. കാരണം നമ്മൾ ഒരു വൈപ്പിൻ ക്രീമൊക്കെ മേടിച്ച് നമുക്ക് ഒരുപാട് ഐസ്ക്രീം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളതാ കണ്ടെയ്നർ ഇതാ ഇവിടെ ഇങ്ങനെ കാലിയായിട്ടുണ്ട്. കണ്ടെയ്നർ തീർന്നു. ഏകദേശം ഇത്രത്തോളം നമുക്ക് അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ, ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിതാ 1 2 3 4 പേരും കൂടെ അതങ്ങ് തീർത്തു. ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുടിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കോട്ടെ, സമയം കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു 100-120 രൂപയ്ക്കകത്ത് നമുക്ക് ഏകദേശം ഒരു അര ലിറ്റർ ഐസ്ക്രീം പോലും ഉണ്ടാക്കാനുള്ളൂ. അര ലിറ്റർ വേണ്ട, 1 ലിറ്റർ ഉണ്ടാക്കാൻ ആ ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 150 രൂപ നമുക്ക് വരും കേട്ടോ. 150 രൂപ നമുക്ക് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോട്ടോ, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ എല്ലാവരും ഗ്ലാസ് കുടിച്ച് റെഡിയാക്കി ഇതാ ഇങ്ങോട്ട് തന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടി ചേർന്ന് ഈ ഐസ്ക്രീം അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്ട്രോബെറി വാനില മിക്സ് ഐസ്ക്രീം ആയിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചാനലിൽ കൊടുപ്പുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും കേട്ടോ, വളരെ എളുപ്പത്തിൽ പറ്റും. പിന്നെ ബീറ്റർ ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അതും വിഷമിക്കരുത് കേട്ടോ, കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്ന കാര്യമുള്ളൂ, ബീറ്റർ ഇല്ലാതെ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലം ഐറ്റമാണ്. ഇതാ ജസ്റ്റ് ഞാൻ ഒന്ന് കുടിക്കാൻ പോവുകയാണ്. ഓക്കെ, അടിപൊളി ഫസ്റ്റ് ക്ലാസ് ഐസ്ക്രീമാണ് കേട്ടോ, കിടിലം ഐസ്ക്രീമാണ്, super ഐസ്ക്രീമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല കേട്ടോ, നമ്മളെ റെസിപ്പിയൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന് അറിയാം. നമ്മൾ അങ്ങനെയാണ് ഓരോന്നും ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ അനൂസ് ഗെയിമർ ഇന്നലെ കണ്ടായിരുന്നു കേട്ടോ, ലൈവിൽ കണ്ടായിരുന്നു. അപ്പോൾ അനുവിനെ കണക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അറിയാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അതാ ഇതൊന്ന് ഫിനിഷ് ചെയ്യാനുണ്ട് കേട്ടോ. അതാ ഇത്രയും ആയിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഇതാ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സിനോടുള്ള സംസാരം കൊണ്ട് ഞാൻ ഫിനിഷ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതേ വരുന്നു കേട്ടോ, ഞാൻ ഇതിനൊക്കെയുള്ള ഒരു കിടിലം അടിപൊളി ഒരു അടുത്ത ഒരു വീഡിയോ വേണ്ടി ഞാൻ വരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഒരു വെറൈറ്റി ഒരു ഐറ്റം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം മീൻസ് ഇന്ന് നമ്മൾ ചാനൽ ഇട്ടേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ രാവിലെ ഒരു പത്തിരി ഉണ്ടാക്കുന്നിട്ടുണ്ട്. പത്തിരി നല്ല കിടിലം അടിപൊളി പത്തിരി ഉണ്ടാക്കുന്നിട്ടുണ്ട്. പത്തിരി അതിനൊക്കെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ സ്പെഷ്യൽ കറി, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഒരു ഓലപ്പക്കാവട, ഒരു കിടിലം അടിപൊളി ഒരു ഓലപ്പക്കാവട രാവിലെ തന്നെ ചാനലിലേക്ക് പോസ്റ്റ് ചെയ്തോട്ടെ, ഓലപ്പക്കാവട ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഓലപ്പക്കാവട അതുണ്ട്, അതങ്ങനെ പത്തിരി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബട്ടർ കുക്കീസ് ആയാലും കോക്കനട്ട് ബട്ടർ കുക്കീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക. അതാ ബാക്കിയെല്ലാം കൊണ്ടുപോകാൻ പോണേ, ഇതാ എല്ലാം അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടെ ഞാൻ ജസ്റ്റ് ക്ലാസ്സൊക്കെ ഒന്ന് കുടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ വരുന്നുണ്ട് ഞാൻ കിടിലം അടുത്തൊരു അടിപൊളി വീഡിയോ. Okay friends, bye.